എൻ്റെ ശബ്ദം കേൾക്കുന്ന എല്ലാ മുഅ്മിനീങ്ങൾക്കും പെരുന്നാൾ ആശംസകൾ നേരുകയാണ്. അൽഹംദുലില്ലാ, നമ്മളെല്ലാവരും പെരുന്നാൾ ദിനത്തിലാണുള്ളത്. ഒരുപക്ഷെ നിസ്കാരത്തിലേക്ക് പോകുന്നതിന് മുമ്പ്, നിസ്കാരത്തിന് മുമ്പായിരിക്കും ഈ വീഡിയോ കാണുന്നത്. അങ്ങനെ കാണുന്നവർക്ക് ഉപകാരപ്പെടുന്ന ഒരു ചെറിയ കാര്യം ഇന്നത്തെ വീഡിയോയിലുണ്ട്. പിന്നെ ചില ആളുകൾ നിസ്കാരത്തിന് ശേഷമായിരിക്കാം ഒരുപക്ഷെ ഈ വീഡിയോ കാണുന്നത്. അങ്ങനെയുള്ളവർ ശ്രദ്ധിക്കേണ്ട 2-3 പ്രധാനപ്പെട്ട വലിയൊരു അമൽ ഇൻഷാ അള്ളാ ഇന്നത്തെ ക്ലാസ്സിൽ പറയുന്നുണ്ട്. അപ്പം ഇന്നത്തെ ഈ പെരുന്നാൾ ദിവസം നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ഉളഹിയത്തറുക്കുന്നവർ മറന്നു പോവാൻ പാടില്ലാത്ത കാര്യങ്ങൾ, അതുപോലെ തന്നെ ഈ ഒരു പെരുന്നാൾ സുദിനത്തിൽ നമ്മൾ ചെയ്യേണ്ടതും ചെയ്യാൻ പാടില്ലാത്തതുമായ ചില കാര്യങ്ങൾ വിശദീകരിക്കുന്ന ഇന്നത്തെ ക്ലാസ് നിങ്ങളെല്ലാവരും മറ്റുള്ളവർ കൂടി എത്തിച്ചു കൊടുക്കണേ. എല്ലാവരും അവസാനം വരെ കാണണേ. അള്ളാഹു തആല നമ്മുടെ സദസ്സിനെ സ്വീകരിക്കട്ടെ, നമ്മുടെ ദുആയിനെ കബൂലാക്കട്ടെ, നമ്മുടെ അമലുകൾ അള്ളാഹു സ്വീകരിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. എൻ്റെ ശബ്ദം കേൾക്കുന്ന എല്ലാ ഉമ്മമാർക്കും ഉപ്പമാർക്കും സഹോദരി സഹോദരന്മാർക്കും എല്ലാ ആളുകൾക്കും അർഷദ് ബദ്‌രി ഒഫീഷ്യൽ ചാനലിൻ്റെയും എൻ്റെ വ്യക്തിപരമായ പേരിലും ഇതിൻ്റെ അണിയറ പ്രവർത്തകരുടെ പേരിലും എല്ലാവർക്കും ബലിപെരുന്നാൾ ആശംസകൾ നേരുകയാണ്. കുല്ലു ആം വ അന്തും ബി ഖൈർ, തഖബ്ബലല്ലാഹു മിന്നാ വ മിൻകും സ്വാലിഹൽ അഅമാൽ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അല്ലാഹു തആല പരിശുദ്ധമായ ഈ പെരുന്നാൾ ദിനത്തിലും അതിൻ്റെ പകലുകളിലും രാത്രികളിലും ഏതെല്ലാം സമയത്ത് നമ്മൾ എന്തെല്ലാം ഇബാദത്തുകൾ ചെയ്യുന്നോ എല്ലാം അല്ലാഹു തആല സ്വീകരിക്കട്ടെ. നമ്മുടെ പ്രവർത്തനങ്ങളെ അല്ലാഹു തആല നന്നാക്കി തരട്ടെ. നമ്മുടെ പ്രയാസങ്ങൾ അല്ലാഹു തആല മാറ്റി തരട്ടെ. നമ്മുടെ പാപങ്ങൾ അല്ലാഹു തആല പുറത്തു തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അൽഹംദുലില്ലാ, നമ്മളെല്ലാവരും ബലിപെരുന്നാളിൻ്റെ സുദിനത്തിലാണ്. ഒരു പക്ഷേ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് ബലിപെരുന്നാൾ നിസ്കാരത്തിന് മുമ്പാവാം, അല്ലെങ്കിൽ നിസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷമാവാം, അല്ലെങ്കിൽ ഇന്ന് വൈകിട്ട് ഒരുപക്ഷെ പെരുന്നാൾ ദിവസത്തിൻ്റെ വൈകിട്ടാവാം. എന്നാണെങ്കിലും ഈ പെരുന്നാളിൻ്റെ സന്തോഷം നിങ്ങളിലേക്ക് അറിയിക്കുകയാണ്. ഇന്ന് ദുൽഹിജ്ജ 10 ഒന്നാം പെരുന്നാൾ, അതുപോലെ തന്നെ നാളെ രണ്ടാം പെരുന്നാൾ, മറ്റന്നാൾ 3, അതിൻ്റെ പിറ്റേന്ന് 4. അതായത് വ്യാഴാഴ്ച ഈ വരുന്ന ഇന്ന് തിങ്കളാഴ്ച, തിങ്കൾ, ചൊവ്വ, ബുധൻ, വ്യാഴം, നാലാമത്തെ ദിവസമാണ് വ്യാഴാഴ്ച. പെരുന്നാളിൻ്റെ 4 പെരുന്നാളുണ്ട്. വ്യാഴാഴ്ച നാലാം പെരുന്നാളാണ്. വ്യാഴാഴ്ച മഗ്‌രിബിന് മുമ്പ് വരെ അൽഹംദുലില്ലാ നമ്മളൊക്കെ പെരുന്നാൾ സുദിനത്തിലാണ്. പ്രത്യേകം ദുആക്ക് ഇജാബത്തുണ്ട്. ദുആ ചെയ്താൽ അള്ളാഹു വേഗത്തിൽ സ്വീകരിക്കുമെന്ന് നമ്മളോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു തന്ന അതിപ്രധാനപ്പെട്ട ദിവസങ്ങളാണ് പെരുന്നാളിൻ്റെ ദിവസങ്ങൾ. പ്രത്യേകിച്ച് പെരുന്നാളിൻ്റെ രാവിലും പകലിലും അള്ളാഹു തആല പ്രത്യേകം മലക്കുകളെ ഇറക്കിയിട്ട് മനുഷ്യരായ അടിമകളായ നമ്മൾ ചെയ്യുന്ന ദുആയും ദിക്റും തസ്ബീഹുമൊക്കെ സ്വീകരിക്കണേ അല്ലാ എന്ന് മലക്കുകൾ നമുക്ക് വേണ്ടി ദുആ ഇറക്കുന്ന അതിപ്രധാനപ്പെട്ട സമയങ്ങളാണ്. അപ്പോൾ ഇൻഷാ അല്ലാ എല്ലാവർക്കും പെരുന്നാൾ ആശംസകൾ നേരുകയാണ്. ഈ പെരുന്നാൾ നിസ്കാരത്തിൻ്റെ രൂപമൊക്കെ നമ്മൾ മുമ്പ് പറഞ്ഞിട്ടുണ്ട്. ഒരു പക്ഷേ നിങ്ങൾക്ക് ആർക്കെങ്കിലും സംശയമുണ്ടെങ്കിൽ ആദ്യമായി ചുരുക്കി ഒന്ന് പറയുകയാണ്. പെരുന്നാൾ നിസ്കാരം ഇന്നിപ്പോൾ നേരത്തെ ആയിരിക്കും നിസ്കാരം നടക്കുക, കാരണം ഉളഹിയത്തൊക്കെ ഉള്ളതുകൊണ്ട്. അപ്പോൾ പെരുന്നാളിന് വേണ്ടി പ്രത്യേകം കുളിക്കൽ സുന്നത്താണ്. നേരത്തെ പള്ളിയിലേക്ക് പോവുക, ഉമ്മമാർ വീട്ടിൽ തന്നെ നിസ്കരിക്കുക, അതാണ് ഖൈർ. പിന്നെ അതുപോലെ തന്നെ നിസ്കാരമില്ലാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കും കുഴപ്പമില്ല, നിസ്കരിക്കണമെന്ന് വലിയ ആഗ്രഹം മനസ്സിൽ വെക്കുക, നിങ്ങൾക്ക് നിസ്കരിച്ച പ്രതിഫലം കിട്ടും. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് thakbir അധികരിപ്പിക്കാം. നിസ്കാരമില്ലാത്ത ഉമ്മമാരെ ഞാൻ ആദ്യമായി ഓർത്ത് പറയുകയാണ്, നിങ്ങൾക്ക് thakbir അധികരിപ്പിക്കുക. അതുപോലെ തന്നെ സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ എന്ന dikr നിങ്ങൾ അധികരിപ്പിച്ചാൽ ഈ ദിനത്തിൻ്റെ പുണ്യങ്ങൾ മുഴുവനും നിങ്ങൾക്ക് കിട്ടും ഇൻഷാ അല്ലാഹ്. അപ്പോൾ പെരുന്നാൾ നിസ്കാരത്തിൻ്റെ രൂപം ചുരുക്കി ഒന്ന് പറയാം. നമുക്കറിയാം, മുമ്പ് പറഞ്ഞിട്ടുണ്ട്, വേഗത്തിലൊന്ന് ഓടിച്ച് പറയുകയാണ്. 2 റക്അത്ത് ബലിപെരുന്നാൾ സുന്നത്ത് നിസ്കാരം അള്ളാഹു താലാക്ക് വേണ്ടി ഇമാമോടുകൂടി കിബിലക്ക് മുന്നിട്ട് ഞാൻ നിസ്കരിക്കുന്നു. അള്ളാഹു അക്ബർ നിയ്യത്ത് വെച്ചിട്ട് കൈകെട്ടുക. ആദ്യം അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞ് കൈകെട്ടി ഉടൻ തന്നെ വജ്ജഹത്ത് ഓതുക. അതിനുശേഷം പിന്നെ സ്പെഷ്യലായിട്ട് 7 തക്ബീറുണ്ട്. അപ്പോൾ ഓരോ തക്ബീറും കൈ ഉയർത്തി തന്നെ കെട്ടുക. അള്ളാഹു അക്ബർ, അള്ളാഹു അക്ബർ, അള്ളാഹു അക്ബർ. ഓരോ 7 തക്ബീറിൻ്റെ ഇടയിലും സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ എന്ന് നമ്മൾ പറയൽ പ്രത്യേകം സുന്നത്താണ്. ശേഷം ഫാത്തിഹ സൂറത്തൊക്കെ ഓതി രണ്ടാമത്തെ റക്അത്തിലേക്ക് നമ്മൾ സുജൂദിൽ നിന്നും അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞ് നമ്മൾ വരുന്നു. ആ ഒരു വരവിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുക, സ്പെഷ്യലായിട്ടുള്ള 5 തക്ബീറുണ്ട്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. ഓരോ തക്ബീറിൻ്റെ ഇടയിലും സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ എന്ന dikr പറയുക. ശേഷം നമ്മൾ നിസ്കാരം പൂർത്തിയാക്കി സലാം വീട്ടുക. അപ്പോൾ സാധാരണ സുന്നത്ത് നിസ്കാരങ്ങളെ പോലെ തന്നെയാണ് ബലിപെരുന്നാൾ സുന്നത്ത് നിസ്കാരവും. പിന്നെ സ്പെഷ്യലായിട്ട് ആദ്യത്തെ റക്അത്തിൽ 7 തക്ബീറും രണ്ടാമത്തെ റക്അത്തിൽ 5 തക്ബീറും വരുന്നു എന്ന് മാത്രം. പിന്നെ പുരുഷന്മാരൊക്കെ പള്ളിയിൽ നേരത്തെ പോവുക. പിന്നെ നിസ്കാരം കഴിഞ്ഞ് ഉടൻ തന്നെ പോരരുത്. 2 ചെറിയ ഖുതുബയുണ്ടാകും. ആ ഖുതുബയും കൂടി കഴിഞ്ഞിട്ടായിരിക്കണം പോരേണ്ടത്. ഉമ്മമാർക്ക് ഖുതുബയൊന്നുമില്ല, നിങ്ങൾക്ക് നിസ്കാരം തന്നെ മതിയാകുന്നതാണ്. അപ്പോൾ ഇതാണ് പെരുന്നാൾ നിസ്കാരത്തിൻ്റെ ചുരുങ്ങിയ രൂപം ഞാൻ വിവരിച്ചതാണ്. പിന്നെ ഉളഹിയത്ത് കർമ്മത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുന്നു. ഉളഹിയത്തിൻ്റെ സമയത്ത് പ്രത്യേകം സുന്നത്തുണ്ട്. കിബിലക്ക് മുന്നിട്ടായിരിക്കണം നമ്മൾ അറുക്കേണ്ടത്. മൃഗത്തോട് നമ്മൾ മാന്യമായിട്ട് പെരുമാറണം. മൃഗത്തെ കൊണ്ടുവരുമ്പോഴും മൃഗത്തെ കാണുമ്പോഴും thakbir പറയുക. ഇന്നത്തെ ദിവസം മാത്രമല്ലല്ലോ, ഇന്ന് ഒന്നാമത്തെ പെരുന്നാളാണ്, നാളെ രണ്ടാം പെരുന്നാൾ, മൂന്നാം പെരുന്നാൾ, നാലാം പെരുന്നാളൊക്കെ വരുന്നു. ഇന്ന് തന്നെ ഉളഹിയത്ത് അറുക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഒന്നാം പെരുന്നാളിന് തന്നെ ഉളഹിയത്ത് അറുക്കണം അങ്ങനെയൊന്നുമില്ല. ഇന്ന് അറുക്കാൻ പറ്റുന്നവർ ഇന്ന് അറുക്കുക. നാളെ ഉണ്ട്, മറ്റന്നാളുണ്ട്, അതിൻ്റെ പിറ്റേന്നുണ്ട്. അപ്പോൾ വ്യാഴാഴ്ച വരെ നമുക്ക് സമയമുണ്ട്. അപ്പോൾ ഏതെങ്കിലും ഒരു സമയത്ത് സൗകര്യമാകുന്ന രൂപത്തിൽ നമുക്ക് ഉളഹിയത്ത് അറുത്താൽ മതിയാകുന്നതാണ്. പിന്നെ ഉളഹിയത്തിൻ്റെ നിയ്യത്തൊന്നും ആരും മറന്നു പോകരുത്. സുന്നത്തായ എൻ്റെ ഉളഹിയത്ത് ഞാൻ നിർവഹിക്കുന്നു, അല്ലെങ്കിൽ സുന്നത്തായ ഉളഹിയത്ത് ഞാൻ അറുക്കാൻ ഇന്നാളെ ഏൽപ്പിക്കുന്നു, അങ്ങനെയൊക്കെ നമുക്ക് നിയ്യത്ത് വെക്കാം. നമ്മുടെ മൃഗത്തെ അറുക്കുന്നതിന് മുമ്പ് തന്നെ നമ്മൾ നിയ്യത്ത് വെക്കൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. പിന്നെ അറുക്കുന്ന സമയത്ത് ഈ മൃഗത്തിൻ്റെ മുന്നിൽ വെച്ച് കത്തിയൊന്നും മൂർച്ച കൂട്ടരുത്. മറ്റൊരു മൃഗത്തിൻ്റെ മുന്നിൽ വെച്ച് നമ്മൾ അറുക്കരുത്. ആ കാര്യമൊക്കെ ശ്രദ്ധിക്കുക. പിന്നെ പെരുന്നാളിൻ്റെ സന്ദേശം നമ്മൾ മറ്റുള്ളവർക്ക് കൈമാറുക. പെരുന്നാൾ സന്ദേശം പൂർണ്ണമായിട്ട് പറയേണ്ടത് എന്താ? കുല്ലു ആം വ അൻതും ബിഖൈർ തഖബ്ബലല്ലാഹു മിന്നാ വ മിൻകും സ്വാലിഹൽ അമൽ. ഇതാണ് പെരുന്നാൾ സന്ദേശത്തിൻ്റെ പൂർണ്ണമായിട്ടുള്ള രൂപം. Eid Mubarak പറഞ്ഞാലും സന്ദേശമാകുമ്പോൾ പക്ഷേ പറഞ്ഞ കൂലി കിട്ടണമെങ്കിൽ ഈ രൂപത്തിലായിരിക്കണം പറയേണ്ടത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇന്നത്തെ ഈ ഒരു ദിവസം നമ്മൾ ചെയ്യുന്ന എല്ലാ അമലുകളും അള്ളാഹു സ്വീകരിക്കട്ടെ. ഇന്നത്തെ നിസ്കാരം അള്ളാഹു കബൂലാക്കട്ടെ. ശേഷം നമ്മൾ അറുക്കുന്ന ഉളഹിയ്യത്ത്, അള്ളാഹു പടച്ചവനെ, ഒരുപാട് പേര് ഞങ്ങൾ ഈ വീഡിയോ കാണുന്ന നിരവധി പേര് ഉളഹിയ്യത്തിന് ചേർന്നിട്ടുണ്ട്. ഉളഹിയ്യത്ത് അറുക്കാൻ അവർ മനസ്സിൽ കരുതിയിട്ടുണ്ട്. അവരുടെ ആ നീയത്ത് നീ സ്വീകരിക്കണേ അള്ളാഹ്. എന്തെല്ലാം ബലാ മുസീബത്ത് ആപത്ത് കണ്ണേറ് സിഹറുണ്ടോ എല്ലാം അള്ളാഹു താല മാറ്റുന്നതാണ് എന്ത് ഉളഹിയ്യത്ത് അറുത്താലെന്നാണ്. നമുക്ക് ജീവിതത്തിൽ എന്തെല്ലാം ബുദ്ധിമുട്ടുകൾ അള്ളാഹു വിധിച്ചിട്ടുണ്ടോ അതൊക്കെ തട്ടി മാറ്റാൻ ഈ ഉളഹിയ്യത്ത് കർമ്മത്തിന് സാധിക്കുമെന്നാണ്. അപ്പോൾ ഇൻഷാ അള്ളാഹ് ഒരു ഉളഹിയ്യത്ത് ആരെങ്കിലും ഒരു വീട്ടിൽ അറുക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ പ്രതിഫലം എല്ലാവർക്കും റബ്ബേ നീ കൊടുക്കണേ എന്ന് നമ്മൾ മനസ്സിൽ കരുതാം. ഇപ്പോൾ ഞാൻ ഉളഹിയ്യത്ത് അറുക്കാൻ കരുതിയിട്ടുണ്ടെങ്കിൽ ഞാൻ മനസ്സിൽ കരുതുക, പടച്ചോനെ ഞാൻ ഉളഹിയ്യത്ത് അറുക്കുന്നുണ്ട്, എൻ്റെ ഈ ഉളഹിയ്യത്തിൻ്റെ പ്രതിഫലം എനിക്ക് കിട്ടുന്നതോടൊപ്പം തന്നെ എൻ്റെ ഭാര്യക്ക്, എൻ്റെ മക്കൾക്ക്, എൻ്റെ ഉമ്മാക്ക്, എൻ്റെ വാപ്പാക്ക്, മറ്റുള്ളവർക്കും നീ കൊടുക്കണേ അല്ലാ എന്ന് ആരാണോ നമ്മൾ ഉളഹിയ്യത്തിൽ ചേർന്നിട്ടുള്ളവർ അവരും കൂടി കരുതിയാൽ അതിൻ്റെ പ്രതിഫലം ഇൻഷാ അല്ലാ ബാക്കിയുള്ളവർക്കും കിട്ടുന്നതാണ്. പിന്നെ അതോടൊപ്പം തന്നെ മരണപ്പെട്ടു ഉമ്മാക്ക് വേണ്ടി അറുക്കാവോ വാപ്പാക്ക് വേണ്ടി അറുക്കാവോ എന്നൊക്കെ ചോദിച്ചിരുന്നു. അവർ വസിയ്യത്ത് ചെയ്തിട്ടുണ്ടെങ്കിൽ അവർക്ക് വേണ്ടി അറുക്കാം. വസിയ്യത്ത് ചെയ്തിട്ടില്ല എങ്കിൽ നമ്മൾ നമ്മുടെ പേരിൽ ഉളഹിയ്യത്ത് കർമ്മം നിർവഹിച്ചിട്ട് പടച്ചോനെ ഇതിൻ്റെ പ്രതിഫലം ഞാൻ ഉളഹിയ്യത്ത് അറുത്തിട്ടുണ്ട്, ഇതിൻ്റെ പ്രതിഫലം എൻ്റെ മരണപ്പെട്ടുപോയ ഉമ്മാക്കും എൻ്റെ വാപ്പാക്കും കൊടുക്കണേ എന്ന് നമുക്ക് അങ്ങനെ മനസ്സിൽ കരുതാം. ഇൻഷാ അല്ലാ അതിൻ്റെ പ്രതിഫലം അള്ളാഹു അവർക്ക് കൊടുക്കുന്നതാണ്. ഈ ഉളഹിയ്യത്ത് കർമ്മവും ഇന്നത്തെ ബലിപെരുന്നാൾ നിസ്കാരവും മറ്റ് സൽക്കർമ്മങ്ങളും തക്ബീറും എല്ലാം അള്ളാഹു തആല നമ്മളെ ഓർമ്മിപ്പിക്കുന്നത് ഒരു കുടുംബത്തിൻ്റെ സ്മരണയാണ്. അത് മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ സ്മരണയാണ്. ഉളഹിയ്യത്ത് കർമ്മം എല്ലാം, ഉളഹിയ്യത്ത് കർമ്മം മകനാകുന്ന ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ അറുക്കുന്നതിൻ്റെ സ്മരണയായിട്ട് അറുക്കാൻ വേണ്ടി ആ കത്തി ഇങ്ങനെ ഒരു 3 വട്ടം ഇങ്ങനെ മുറുക്കി കഴുത്തിലിങ്ങനെ എന്താണ് അറുത്തു എന്നാണ്. പക്ഷെ അറുക്കാൻ ഒരു തുള്ളി ചോര പോലും പൊടിഞ്ഞില്ല, ഒരു രോമത്തിന് പോലും ഒന്നും പറ്റിയില്ല. ഉടൻ തന്നെ ജിബ്രീൽ എന്ന മലക്ക് അലൈഹിസ്സലാത്തു വസ്സലാം ആടിനെയുമായിട്ട് വന്നിട്ട് മഹാനായ ഇബ്രാഹിം നബിയോട് പറഞ്ഞു, ഇബ്രാഹിം നബി ആ ആടിനെ അറുത്തു എന്നാണ്. അതിൻ്റെ സ്മരണയാണ് ഈ കാണുന്ന ഉളഹിയ്യത്തെല്ലാം നമ്മൾ അറുക്കുന്നത്. അപ്പോൾ ഇൻഷാ അല്ലാ ഈ ഉളഹിയ്യത്തിൻ്റെ ഇറച്ചി നമ്മൾ കിട്ടുമ്പോൾ നമ്മൾ വളരെയധികം ബഹുമാനത്തോടു കൂടി അത് വാങ്ങണം. ഉളഹിയ്യത്തിൻ്റെ ഇറച്ചി വരുമ്പോൾ ആ അവിടെ വെച്ചേക്ക്, ആ വെച്ചിട്ട് പോടാ, അങ്ങനെയൊന്നും പറയരുത്. കാരണം ആ മൃഗത്തോട് നമ്മൾ എങ്ങനെയാണോ ബഹുമാനത്തോടു കൂടി പെരുമാറേണ്ടത് അതുപോലെ ആ ഇറച്ചിയോടും പെരുമാറണം. കാരണം അത് അള്ളാഹുവിൻ്റെ പേരിൽ അറുത്തതാണ്, അള്ളാഹ്ക്ക് വേണ്ടി നമ്മൾ അറുത്തതാണ്. ആ മൃഗമാണ് നമുക്ക് നാളെ ആഖിറത്തിൽ നമ്മളെ വലിയൊരു എന്താ പറയുക സമാധാനത്തിൻ്റെ വാഹനമായിട്ട് നമ്മളെ കൊണ്ടുപോവേണ്ടത്. സ്വർഗത്തിലേക്ക് നമ്മളെ കൊണ്ടുപോകുന്ന വാഹനം അതാണ്. അതുകൊണ്ട് ആ ഇറച്ചി കഴിക്കുമ്പോഴും പ്രത്യേകിച്ച് ബിസ്മില്ലായൊക്കെ പറഞ്ഞ് അതബോടുകൂടി കഴിക്കണം. കാരണം അതിന് വലിയ മഹത്വമുണ്ട്.
പല ആളുകളും ചോദിച്ചു, ഉസ്താദെ ഉളഹിയ്യത്തിൻ്റെ ഇറച്ചി അത് ഫ്രിഡ്ജിൽ വെക്കാൻ പറ്റുമോ, ഫ്രിഡ്ജിൽ വെച്ച് സൂക്ഷിക്കാൻ പറ്റുമോ? അല്ലാതെ ഇപ്പോൾ എന്താ ചെയ്യണേ, എല്ലാം കൂടി ഒറ്റയടിക്ക് നമുക്ക് കഴിക്കാൻ പറ്റൂലല്ലോ. ഒരുപാട് കിട്ടുന്നുണ്ടെങ്കിൽ പതിയെ പതിയെ എന്താ ഫ്രിഡ്ജിലേക്ക് വെക്കുക. അതല്ലാതെ ഇപ്പോൾ എന്താ, ചിലപ്പോൾ അപ്പുറത്തെ വീട്ടിൽ നിന്നും ഇപ്പുറത്തെ വീട്ടിൽ നിന്നൊക്കെ നമ്മൾ വീട്ടിൽ ഫ്രിഡ്ജ് ഉണ്ടെങ്കിൽ നമ്മൾക്ക് ചിലപ്പോൾ തരും എന്താണ് ഫ്രിഡ്ജിൽ വെക്കാൻ. അപ്പോൾ അങ്ങനെ ഫ്രിഡ്ജിൽ വെക്കാൻ പറ്റുന്നവർ ആ ഫ്രീസറിൽ തന്നെ സൂക്ഷിക്കുക, അതിന് കുഴപ്പമൊന്നുമില്ല. അതിന് ഒരു മാസം കഴിഞ്ഞ് 2 മാസം കഴിഞ്ഞ് ഉപയോഗിച്ചാലും അതിന് പ്രശ്നമൊന്നും വരാനില്ല. ഇന്നത്തെ കാലത്താണല്ലോ ഫ്രിഡ്ജ്. മുമ്പൊക്കെ എങ്ങനെയാ, ഫ്രിഡ്ജ് സംവിധാനമില്ലാത്തത് കൊണ്ട് അതൊക്കെ ഉണക്കിയും അല്ലാതെ പുഴുങ്ങിയൊക്കെ സൂക്ഷിക്കുന്നൊരു സംവിധാനമായിരുന്നു പണ്ട് കാലങ്ങളിൽ ഉണ്ടായിരുന്നത്. എന്തുമാവട്ടെ, അപ്പോൾ ഉദഹിയ്യത്തിൻ്റെ ഇറച്ചി കിട്ടുന്ന സമയത്ത് നമ്മളത് ബഹുമാനത്തോടും ഒരു ആദരവോടുകൂടി വാങ്ങുക. നമ്മൾ മനസ്സിൽ കരുതുക, പടച്ചോനെ എനിക്ക് ഈ പ്രാവശ്യം അറുക്കാൻ പറ്റിയില്ല, എനിക്ക് അടുത്ത പ്രാവശ്യം ഉദഹിയ്യത്ത് അറുക്കണമെന്നുള്ള ആ ഒരു വലിയൊരു എന്താ പറയുക മനസ്സിലൊരു ആഗ്രഹം നമ്മൾ വെച്ചുകൊണ്ടിരിക്കുക. പിന്നെ ഇന്നത്തെ ദിവസം പെരുന്നാൾ ദിവസമാണ്. ഇന്ന് കുടുംബബന്ധം ചേർക്കേണ്ട സമയമാണ്, സന്ദർഭമാണ്. മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം കുടുംബബന്ധം ചേർത്തതുപോലെ നമ്മളും ഇൻഷാ അല്ലാഹ് കുടുംബബന്ധം ചേർക്കുക. മറ്റുള്ളവർ ആരോടൊക്കെ പിണക്കങ്ങൾ ഉണ്ടെങ്കിൽ ആ പിണക്കമൊക്കെ അങ്ങോട്ട് മാറ്റിയേക്കുക, അവരോടൊക്കെ സലാം പറയുക, പെരുന്നാൾ സന്ദേശം കൈമാറുക. അള്ളാഹു തആല പടച്ചവൻ ഈ പരിശുദ്ധമായ ഈ ദിനത്തിൽ നമ്മൾ ചെയ്യുന്ന എല്ലാ അമലുകളും സ്വീകരിക്കുമാറാവട്ടെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കഴിഞ്ഞാൽ പിന്നെ ലോകത്തുള്ള കോടാനു കോടാനു കോടി വരുന്ന മുസൽമാൻ അവർ നിസ്കാരത്തിനും അതല്ലാത്ത സമയത്തും ഓർക്കുന്ന മഹത് വ്യക്തിയാണ് മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം, അല്ലേ? നമ്മളെല്ലാവരും നിസ്കരിക്കാൻ വേണ്ടി തിരിഞ്ഞു നിൽക്കുന്ന പരിശുദ്ധമായ കഅബ, ആ കഅബ പണിതതാരാ? മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമ. നിസ്കാരത്തിൽ ആദ്യം ഓതുന്ന വാക്കേതാ? വജ്ജഹുത്തുവ. ആ വജ്ജഹുത്തു ആദ്യമായി പറഞ്ഞതാരാ? അത് മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമ. നമ്മൾ അവസാനം അത്തഹിയ്യാത്ത് ഓതുന്നു. ആ അത്തഹിയ്യാത്ത് ഓതിയതിനു ശേഷം സ്വലാത്ത് പറയുന്നു. ആ സ്വലാത്തിന്റെ പേര് തന്നെ ഇബ്രാഹിമിയ സ്വലാത്ത് എന്ന. അത് ആരുടെ പേരിലുള്ളതാ? ഇബ്രാഹിം നബിയുടെ പേരിലുള്ളതാ. ഈ ബലിപെരുന്നാൾ ദിനത്തിലുള്ള സുന്നത്തായ ഉദഹിയ്യത്ത് കർമ്മം, മറ്റ് ഹജ്ജിൻ്റെ പ്രധാനപ്പെട്ട അമലുകൾ, ഇതെല്ലാം മഹാനായ ഇബ്രാഹിം നബിയുടെയും കുടുംബത്തിൻ്റെയും പാവന സ്മരണയാ. സംസം, അതുപോലെ സഫ, മർവ, മക്കാമ ഇബ്രാഹിം, ജംറകൾ, ഉദഹിയ്യത്ത്, മിന, ഇതെല്ലാം മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമും കുടുംബവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. അപ്പോൾ ആ കുടുംബത്തെ കൂടെ നമ്മൾ ഓർക്കേണ്ട. വിശുദ്ധമായ ഖുർആനിൽ 25 സൂറത്തുകളിലായി 69 പ്രാവശ്യമാണ് മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ പേര് അള്ളാഹു എടുത്തു പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഇന്നത്തെ ദിവസം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അത് പ്രധാനപ്പെട്ട സമയങ്ങളാണ്. അള്ളാഹുവെ പടച്ചവനെ, ഈ ഒരു പെരുന്നാൾ ദിവസം ഞങ്ങൾ ചെയ്യുന്ന എല്ലാ അമലുകളും നീ സ്വീകരിക്കണേ അല്ലാ, എല്ലാം നീ കബൂലാക്കണേ റഹ്മാനെ. ഞങ്ങൾ ഉളഹിയ്യത്ത് അറുക്കുന്നവരുണ്ട്, അതിൻ്റെ പൂർണ്ണമായ പ്രതിഫലം ഞങ്ങൾക്ക് നൽകണേ അല്ലാ. ഹജ്ജ് കഴിഞ്ഞ് ഹാജിമാരൊക്കെ നാട്ടിലേക്ക് മടങ്ങാനുള്ള ഒരു എന്താ പറയുക ഒരുക്കത്തിലാണ്. അള്ളാഹുവെ പടച്ചവനെ, അവരുടെയൊക്കെ ഹജ്ജും ഉംറയും സിയാറത്തും മഖ്ബൂലും മബ്റൂറുമായി സ്വീകരിക്കണേ റഹ്മാനെ. അള്ളാഹുവെ പടച്ചവനെ, ഞങ്ങൾ ചെയ്യുന്ന എല്ലാ സൽക്കർമ്മവും അതിൻ്റെ പോരായ്മകൾ പരിഹരിച്ച് നീ സ്വീകരിക്കണേ അല്ലാ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഒരിക്കൽ കൂടി എൻ്റെ ശബ്ദം കേൾക്കുന്ന കേട്ട എല്ലാവർക്കും ഒരിക്കൽ കൂടി പെരുന്നാൾ ആശംസകൾ അറിയിക്കുകയാണ്. കുല്ലു ആം വ അൻതും ബിഖൈർ തഖബ്ബലല്ലാഹു മിന്നാ വ മിൻകും സ്വാലിഹൽ അമാൽ. അള്ളാഹു നമ്മുടെ സ്വാലിഹായ അമലുകളെല്ലാം സ്വീകരിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.